നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കർഷക രജിസ്ട്രി ചെയ്തവരെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കർഷക രജിസ്ട്രേഷൻ കർഷക രജിസ്ട്രിയിൽ കൃഷിഭവനിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ഒക്കെ പോയി ചെയ്തു, എല്ലാം പൂർണ്ണമാണ്, ഇനി പി എം കിസാന് രണ്ടായിരം രൂപ വരും എന്നൊരു ചിന്താഗതിയിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്. എന്നാൽ രജിസ്റ്റർ ചെയ്ത പലർക്കും ഇതിൻ്റെ അംഗീകാരം കിട്ടിയിട്ടില്ല എന്നൊരു അറിയിപ്പാണ് ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് സർക്കാർ തലത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഇതുപോലുള്ള ഗുണകരമായ അറിയിപ്പുകൾക്കും പൊതു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ അല്ലെങ്കിൽ ആദ്യമായി കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്തു, ഇരുപത് ലക്ഷത്തോളം ആളുകൾ ചെയ്തു, രജിസ്ട്രേഷൻ ചെയ്തു, ബുദ്ധിമുട്ടി കൃഷിഭവനിലും അതുപോലെ തന്നെ അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ മണിക്കൂറുകളോളം വരി നിന്നാണ് പലരും ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വേറൊന്നുമല്ല, പി എം കിസാന്റെ ഗഡു ഇരുപതാമത്തെ ഗഡു ഈ അടുത്ത കാലത്തായി വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ചെയ്താൽ രണ്ടായിരം കിട്ടും എന്ന അറിയിപ്പ് വന്നതുകൊണ്ടാണ് എല്ലാവരും കൃഷിഭവനിലേക്കും മറ്റു അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി ചെയ്തത്. എന്നാൽ ഇപ്പോഴുള്ള അവസ്ഥയാണെങ്കിൽ വളരെ ചെയ്തവർക്കൊക്കെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഇത്രയും ആളുകൾ, ഇരുപത് ലക്ഷത്തോളം ആളുകൾ ചെയ്തിട്ടും അത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം പേർക്ക് അംഗീകാരം കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ കർഷക I D കിട്ടിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആധാരത്തിലുള്ള പേരും അതുപോലെ തന്നെ ആധാറിലുള്ള പേരും തമ്മിലുള്ള സ്വരച്ചേർച്ചയാണ് കാരണം. ഇപ്പോൾ സപ്പോസ് ആധാരത്തിൽ ഒരു ലേഡിയുടെ പേരാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ശ്യാമള എന്നാണെങ്കിൽ ശ്യാമള അമ്മ എന്നായിരിക്കും ആധാരത്തിലുണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും, അതായത് ഇനീഷ്യലോ.